നമ്മുടെ എല്ലാ rambutan മരങ്ങളും തന്നെ പൂവിട്ടിട്ടുണ്ട്. അതായത് പറമ്പിലെ മരങ്ങളെല്ലാം തന്നെ പൂവിട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെയുള്ള കിങ് റംബൂട്ടാനാണ്. അതൊരു ചെറിയ സ്പേസിൽ നമ്മൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന പ്ലാന്റാണ്. വീട്ടുമുറ്റത്തൊരു rambutan വേണമെന്നുള്ള ആഗ്രഹം കൊണ്ട് വെച്ചതാണ്.
ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ റംബൂട്ടാനെല്ലാം പൂവിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത് അല്ലേ? അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിലെ റംബൂട്ടാനും ഏകദേശം പൂവിട്ട് നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് പലരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലാണെങ്കിലും പലരും ചെയ്ത മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ചെയ്യരുതാത്ത കാര്യം ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് ഞാനിന്ന് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അറിയാത്ത കൂട്ടുകാർ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കാര്യം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ വളർത്തിയ മരം അല്ലെങ്കിൽ ഈ പ്രാവശ്യം വിളവ് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അത് തടയാനായിട്ടാണ് പറയുന്നത്. നമ്മൾ പൂവിട്ട് നിൽക്കുന്ന മരത്തിനാണ് നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കേണ്ടത്. ആ ഒരു സ്റ്റേജിൽ നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്ത് പലരും ചെയ്തൊരു മിസ്റ്റേക്കാണ് നനയ്ക്കാതിരിക്കുന്ന അവസ്ഥ. ചെടിക്ക് സ്ട്രെസ് കൊടുക്കണം, നന്നായിട്ട് പൂവിടാൻ എന്നൊക്കെ പലരും കേട്ടിട്ടുണ്ട്. ഡിസംബർ മാസത്തിലൊക്കെയാണ് നമ്മൾ ചെടിക്ക് സ്ട്രെസ് കൊടുക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ സ്ട്രെസ് കൊടുക്കുന്നത് പൂവിടാനായിട്ട് ഹെൽപ്പ് ചെയ്യും വലിയ മരങ്ങളുടെ കേസിൽ. സ്ട്രെസ് കൊടുത്താൽ ചിലരുടെ ചെടി ഇല മഞ്ഞളിക്കുകയും വാടിപ്പോകുന്ന അവസ്ഥയിലേക്ക് വരികയും ചെയ്തു. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്തു നന്നായിട്ട് നനച്ചു കൊടുത്തോളൂ, അങ്ങനെ നമുക്ക് ചെടീനെ റിക്കവർ ചെയ്ത് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. പക്ഷേ കുറച്ചുകൂടി ലേറ്റായി പോയിരുന്നെങ്കിൽ ആ ചെടി ഒരുപാട് പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ട് സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അക്കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ പൂവിടുന്ന സമയത്ത് വളം ഇട്ട് കൊടുക്കണോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്. ചാണകം ഇട്ട് കൊടുക്കണോ? ഈ ഒരു സമയത്ത് പൂവിട്ട ചെടിയാണ് നമ്മുടേതെങ്കിൽ അതിനൊരു കാരണവശാലും നമ്മൾ വളം കൊടുക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് അടിവളം കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നൈട്രജൻ വളങ്ങളൊക്കെ ചെടിക്ക് ചെന്ന് കഴിഞ്ഞാൽ ചെടി എന്താ ചെയ്യുക, വളർച്ചയാണ് പെട്ടെന്ന് പ്രാപിക്കുക, നന്നായിട്ട് ഗ്രോത്ത് കാണിക്കും. അപ്പോൾ നമ്മുടെ പൂവിടലിനെ അത് ദോഷകരമായിട്ട് ബാധിക്കാൻ സാധ്യതയുള്ള കാര്യമാണ്. പിന്നെ ഒരുപാട് പേര് ചെയ്തിട്ട് മിസ്റ്റേക്കുകളൊക്കെ സംഭവിച്ച ഒരു കാര്യമാണ്. ഓൾറെഡി നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ചില വീഡിയോകളിലൊക്കെ പൊട്ടാഷ് ഇടണം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് അളവും കാര്യങ്ങളും ഒന്നും ആർക്കും അറിയില്ല കറക്റ്റായിട്ട് ഇടാൻ. അങ്ങനെ തോന്നിയ മാസം പൊട്ടാഷ് ഇട്ട് കൊടുത്തു. അങ്ങനെ ചെടി ഇല മഞ്ഞളിക്കുകയും അതേപോലെ തന്നെ വാടിപ്പോവുകയും ചെയ്തു. 5 ദിവസം വെയിറ്റ് ചെയ്തു, ഒരു രക്ഷയില്ല. പിന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്തു, വാട്സപ്പിൽ ചാറ്റ് ചെയ്തു. അപ്പോൾ സംഭവം ഈ പറയുന്ന അളവൊക്കെ കൂടി പോകുന്നതാണ് കാര്യം. അപ്പം നമ്മൾ അറിയാത്ത കാര്യങ്ങളിലേക്ക് ഒരുപാട് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നല്ല കൃത്യമായൊരു നിർദ്ദേശം അനുസരിച്ച് മാത്രമേ ഇത്തരം കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. പ്രത്യേകിച്ച് rambutan വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിനു മുമ്പ് ഒരു തോട്ടം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിനും rambutan ഫുൾ ഈ പ്രാവശ്യത്തെ വിളവ് നഷ്ടപ്പെട്ട അവസ്ഥ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ കേസും അത് തന്നെ നല്ലോണം പൂത്ത് കുറേ കൂടി പൂക്കട്ടെ, നല്ല കായ് പിടിക്കട്ടെ എന്ന് കരുതിയിട്ട് ചെയ്യുന്നതാണ്. തെറ്റു പറയാൻ പറ്റില്ല. എങ്കിലും അങ്ങനെ സംഭവിച്ചു. പിന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് നമ്മുടെ അടുത്തുനിന്ന് സ്ട്രെസ് ഔട്ട് എന്ന് പറയുന്ന പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിച്ചു. ഇപ്പം അതിൻ്റെ റിവ്യൂ അവർ ഞാൻ അന്വേഷിച്ചു, കാര്യം എങ്ങനെയുണ്ടെന്ന് അന്വേഷിച്ചു. ഇപ്പം ചെടി ബെറ്ററായി വരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ സ്ട്രെസ് ഔട്ട് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെടിക്ക് രോഗകീടബാധ മൂലം സ്ട്രെസ് ഉണ്ടാകുന്ന കേസിൽ ആ ഒരു സമയത്ത് അതിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അതിന് കീടനാശിനിയൊക്കെ സ്പ്രേ ചെയ്ത് അതിനെ രക്ഷിച്ചെടുത്തു എന്ന് കരുതുക. അതിനുശേഷം ആ ചെടിയുടെ സ്ട്രെസ് മാറ്റാനായിട്ടും ഈ സ്ട്രെസ് ഔട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ചെടിക്ക് അന്തരീക്ഷത്തിലെ ചൂട് മൂലം, ക്ലൈമറ്റ് ചേഞ്ച് മൂലം, മഴ മൂലവും അതുപോലെ അമിതമായ ചൂട് മൂലവും ഒരു സ്റ്റേജിൽ നമുക്ക് എല്ലാ ഒരു മാസത്തിലൊരിക്കലെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോൾ ഈ റംബൂട്ടാൻ്റെ കേസിലൊക്കെ നമുക്ക് 15 ദിവസത്തിൽ ഒരിക്കൽ നമ്മൾ ഈ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് ആ ഒരു ചൂട് മൂലമുള്ള സ്ട്രെസ്സിൽ നിന്ന് നമുക്ക് സംരക്ഷണം കൊടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് പേര് നമ്മുടെ അടുത്തുനിന്ന് സ്ട്രെസ് ഔട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ സ്ട്രെസ് ഔട്ട് നമുക്ക് എല്ലാ ചെടികൾക്കും തന്നെ കൊടുക്കാം. പ്രത്യേകിച്ച് റംബൂട്ടാനുള്ളവർ ഈ സമയത്ത് 15 ദിവസം ഇടവേളയിൽ തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ജാതിക്കൊക്കെ നമ്മൾ കൊടുക്കുന്നത് വഴി ജാതിക്ക പൊട്ടൽ അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ തടയാനായിട്ട് സാധിക്കും. ചൂട് മൂലമാണ് ഈ ജാതിക്ക പൊട്ടുന്ന കേസ് വരുന്നത്. അപ്പോൾ അതിനെല്ലാം പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് അതുപോലെ ചെയ്യുന്നത് നമ്മൾ ഓരോ വിളകളും കൃഷി ചെയ്തിട്ട് തന്നെയാണ്, നമ്മുടെ എക്സ്പീരിയൻസ് ചെയ്ത് കൂടിയാണ് ചെയ്ത് നോക്കി അനുഭവം മനസ്സിലാക്കി അതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ ഓരോ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഈ പൊട്ടാഷ് ഇട്ട് കൊടുത്ത് ചെടി നശിച്ചു പോയെന്ന് പറഞ്ഞില്ലേ, അവർ ചെയ്ത കാര്യമെന്ന് പറഞ്ഞാൽ അവർ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിച്ചത് ബ്ലൂം, അതായത് പൂവിടൽ ഘട്ടത്തിലും അതേപോലെ പൂവിടലിന് മുന്നേയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ബ്ലൂം എന്ന് പറയുന്ന പ്രോഡക്റ്റ്, ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രോഡക്റ്റ്. അപ്പോൾ അതാണ് നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിച്ചത്. അതും സ്ട്രെസ് ഔട്ടും കൂടി വാങ്ങിച്ചു. അപ്പോൾ അവർ തടത്തിലൊഴിച്ചും കൊടുത്തു, അതേപോലെ തന്നെ സ്പ്രേയും കൊടുത്തു. ചെടിക്ക് നല്ല മാറ്റമുണ്ടെന്ന് ഞാൻ ഇന്നലെ അതിൻ്റെ റിവ്യൂ കേട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
ആ, ഇപ്പം നല്ല യെല്ലോ കളർ മാറിയിട്ടുണ്ട്. ഒഴിച്ചു, മണ്ണിൽ ഒഴിച്ചു, അതുപോലെ സ്പ്രേയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല, മഞ്ഞ കളർ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്.
ഗ്രീൻ പ്ലാനറ്റിൻ്റെ എല്ലാ പ്രോഡക്റ്റുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അതേപോലെ അടുത്ത ഒരു കാര്യം പലരുടെ ഒരു സംശയമാണ്, എന്തുകൊണ്ടാണ് പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത്? ഇപ്പോൾ ബഡ് ചെയ്ത പ്ലാന്റാണ് നമ്മൾ നട്ടിരിക്കുന്നതെങ്കിൽ അതിൽ തന്നെയാണ് ആ മരത്തിലെ പൂങ്കുലയിൽ മെയിൽ ഫ്ലവറും, അതായത് ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പരാഗണത്തിന് ശേഷം ആൺപൂക്കൾ കൊഴിഞ്ഞു പോവുക സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. പെൺപൂക്കളായിരിക്കും നമുക്ക് കായ്കളായിട്ട് കിട്ടും. അപ്പോൾ സീഡിട്ട് മുളപ്പിച്ച പ്ലാന്റുകളാണ് നമ്മൾ നട്ടിരിക്കുന്നതെങ്കിൽ അതിൽ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ആണും പെണ്ണും ആകാനുള്ള സാധ്യതയുണ്ട്. ആ പ്ലാന്റ് തന്നെ മെയിലും ഫീമെയിലുമാണ്. അപ്പോൾ അതിൽ ചില കേസിൽ നമുക്ക് നല്ല ഒന്നാം തരം ഫ്രൂട്ട് കിട്ടുന്ന മരമായിട്ട് നമുക്ക് കിട്ടാം. പക്ഷേ കൂടുതലും നമ്മൾ കാണുന്നത് മെയിൽ പ്ലാന്റുകളായിട്ടായിരിക്കും വരിക. അപ്പോൾ അതിൽ പൂക്കളുണ്ടായി അത് ഫുള്ള് കൊഴിഞ്ഞു പോകുന്നു. അതിനുവേണ്ടി നമ്മൾ എന്ത് വളം ചെയ്താലും എന്ത് കാര്യം ചെയ്താലും അതിന് നമുക്ക് കായ പിടിച്ച് കിട്ടത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതുതായിട്ട് നടാൻ ആഗ്രഹിക്കുന്നവരെപ്പോഴും ബഡ് പ്ലാന്റ് തന്നെ നടാനായിട്ട് ശ്രമിക്കുക. അതേപോലെ പുതുതായിട്ട് നടാൻ ആഗ്രഹിക്കുന്നവർ അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് ചെടിക്ക് നന്നായിട്ട് വളരാനുള്ള സ്പേസ്, നമ്മളൊരു കുഞ്ഞു ചെടി വെക്കുമ്പോൾ അതിന് വളരാനുള്ള സൗകര്യം നോക്കിയിട്ടാണ് പൊതുവേ നമ്മളെല്ലാവരും ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്ത് വർഷങ്ങൾ നിൽക്കുന്ന, വർഷങ്ങൾ നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം തരുന്ന ഒരു വൃക്ഷമാണ് ആയി വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതനുസരിച്ച് സ്പേസ് ഉള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നല്ല വരുമാനം കിട്ടുന്ന, അല്ലെങ്കിൽ നമുക്ക് നല്ല ഫ്രൂട്ട് നമ്മുടെ വീട്ടിലേക്ക് കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് മാറും. ഇന്ന് നമുക്കറിയാം കടകളിൽ വിൽക്കാനായിട്ട് ചെയ്യുന്നവരെല്ലാവരും തന്നെ ഒരുമാതിരി വിഷമടിച്ച കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരവസ്ഥയാണ്. അപ്പം നമ്മൾ മാക്സിമം ഓർഗാനിക്കായിട്ടുള്ള വീട്ടാവശ്യത്തിനൊക്കെ കൃഷി ചെയ്യുന്നവർ അല്ലെങ്കിൽ ഫാമായിട്ടൊക്കെ കൃഷി ചെയ്യുന്നവർ, നല്ല മനസ്സുള്ള ആൾക്കാർ, കൃഷി നന്നായിട്ട് വിഷമില്ലാത്തത് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അതിനുള്ള ഫുൾ ഗൈഡൻസ് ഞങ്ങൾ തരുന്നതാണ്. ഇപ്പോൾ ഒരുപാട് തോട്ടങ്ങളൊക്കെ വിഷമടിച്ചതാണ് നമുക്ക് ഷോപ്പുകളിൽ കിട്ടുന്ന അവസ്ഥകൾ വരുന്നുണ്ട്. അതൊക്കെ വളരെ സങ്കടകരമായൊരു കാര്യമാണ്. അതും കൂടി ഞാനിപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അടുത്ത് വളം വാങ്ങിക്കാൻ വന്നൊരു പാർട്ടി നമ്മളോട് പറഞ്ഞ കാര്യം കേട്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി എന്നുള്ളതാണ് സത്യം. അവരുടെ ഫാം വലിയ ഏക്കർ കണക്കിന് തോട്ടമുള്ളവരാണ്. അവരുടെ തോട്ടത്തിലെ വിളകൾ, അതായത് rambutan തന്നെയാണ്. rambutan അവർ കഴിക്കാറില്ല, വീട്ടിലേക്ക് അവർ എടുക്കാറേ ഇല്ല എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അവരൊരു പക്ഷേ അവർക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് അത് നിർത്തിയിട്ടുണ്ടാകും. അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. അത് വളരെ നമുക്ക് ബുദ്ധിമുട്ട് തോന്നി, മറ്റുള്ളവർ മനുഷ്യരല്ലേ. അപ്പോൾ തീർച്ചയായും നമ്മുടെ വീട്ടിലേക്കുള്ള പഴങ്ങൾ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുക, ഓർഗാനിക് വളങ്ങൾ മാത്രം ഉപയോഗിക്കുക. ഇപ്പോൾ rambutan പൂത്തിട്ടില്ല എന്നുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ അടുത്തുള്ള കോമ്പിനേഷൻ എന്ന് പറയുന്നത് ബ്ലൂം നൈട്രോക്കിംഗ് ആണ്. അത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പൂക്കുന്നതിന് ഒരു മാസം മുന്നേ തൊട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോഴാണെങ്കിലും വൈകിട്ടില്ല. ബ്ലൂം നൈട്രോക്കിംഗ് എന്നിവ നമ്മൾ സ്പ്രെഡോൾ എന്ന് പറഞ്ഞ പശയും കൂടി ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് 15 ദിവസത്തെ ഇടവേളയിൽ ഒരു 3-4 പ്രാവശ്യമൊക്കെ സ്പ്രേ ചെയ്യുക, പൂക്കുന്നവരെ സ്പ്രേ ചെയ്യുക അങ്ങോട്ട്. അപ്പോൾ തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. കുഞ്ഞു തൈകളുടെ കേസല്ല കേട്ടോ, വലിയ പ്ലാന്റുകൾക്കാണ്. അതൊരു സക്സസ് സ്റ്റോറി കൂടി ഞങ്ങൾക്ക് പറയാനുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് നമുക്ക് ഒരു കസ്റ്റമർ നമ്മളെ കോൺടാക്ട് ചെയ്തു, നമ്മുടെ സബ്സ്ക്രൈബറാണ്. ആളുടെ rambutan 2 വർഷമായിട്ട് ഇപ്പോൾ പൂക്കുന്നില്ല, പ്രൂണിങ്ങിന് ശേഷം അനങ്ങാതെ നിൽക്കുകയാണ്. ഒത്തിരിയുണ്ട്, 1 ഏക്കർ പ്ലാന്റുകളുണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻ ചോദിച്ചു. അപ്പോൾ നമ്മൾ ബ്ലൂം നൈട്രോക്കിംഗ് സ്പ്രെഡോളാണ് സജസ്റ്റ് ചെയ്ത് കൊടുത്തത്. അത് അയച്ചു കൊടുത്തു DTDC courier വഴി. 15 ദിവസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് പൂവിട്ടതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് തിരിച്ചു വന്നു. അതേപോലെ തന്നെ ഇപ്പോൾ ചൂടിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള സ്ട്രെസ് ഔട്ടൊക്കെ ഓർഡർ ചെയ്തവർ വാങ്ങിച്ചു. അത് ഭയങ്കര സന്തോഷമായി. നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്ന അനുസരിച്ച് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ടാണ്. അവരെങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ 10 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ തടത്തിൽ ഒഴിച്ചും കൊടുക്കുകയും ചെയ്തു, അതായത് സ്പ്രേയും ചെയ്തു. കാര്യം സമയം അതിക്രമിച്ച് വരികയാണല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്തപ്പോൾ നല്ല റിസൾട്ട് പെട്ടെന്ന് തന്നെ 15 ദിവസത്തിനുള്ളിൽ തന്നെ ചെടി കാണിച്ചു.
ഇത് കണ്ടോ, നമ്മുടെ റംബൂട്ടാനിൽ തേനീച്ചകൾ തേൻ കുടിക്കാൻ വരുന്നത്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ rambutan ഉണ്ടാകുന്ന സമയത്ത് വലിയൊരു തോട്ടങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ തേനീച്ച കൂടൊക്കെ വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ധാരാളം തേനീച്ച ആ ഒരു പ്രദേശത്തുണ്ടാകുകയും പോളിനേഷൻ കറക്റ്റായിട്ട് നടക്കാൻ അത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും കേട്ടോ.
അപ്പം നമ്മുടെ ഈ ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഓർഗാനിക് ഫെർട്ടിലൈസർ സ്പ്രേ കൊടുക്കുന്നത് മൂലം നമുക്ക് തേനീച്ചയുടെ കുറവുണ്ടാവുമോ, തേനീച്ചയെ അത് ബാധിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഒരിക്കലും യാതൊരു കുഴപ്പവുമില്ല. നമ്മുടെ rambutan ഫ്ലവേഴ്സിൽ തേനീച്ച ഇരിക്കുന്ന ദൃശ്യങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും.
നമ്മുടെ ഈ rambutan മരത്തിന് നമ്മൾ നേരത്തെ പൂക്കുന്നതിന് മുന്നേ ഉള്ള സമയത്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ആ സമയത്ത് നമ്മൾ എടുത്തു വെച്ച വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ rambutan ഇവിടെ പൂവിട്ടത് കൊണ്ട് നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കുന്നുണ്ട്. വീട്ടിലുള്ള rambutan ഡെയിലി നനക്കുന്നുണ്ട്. പറമ്പിലുള്ളത് അങ്ങനെ ഡെയിലി നനയ്ക്കാൻ നമുക്ക് പറ്റാറില്ല. എങ്കിലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ rambutan പൂ വിടുന്നതിന് മുന്നേ ആ ഒരു രണ്ടാഴ്ച നമുക്ക് ചെറിയ രീതിയിലുള്ള സ്ട്രെസ് ചെടിക്ക് കൊടുക്കാം. അതായത് മണ്ണ് ചെറുതായിട്ട് ഉണങ്ങാൻ അനുവദിക്കുക. നമ്മൾ സാധാരണ നനക്കുന്നതിനെ അപേക്ഷിച്ച് ഒരല്പം കുറച്ച് കൊണ്ടുവരിക. ഒരിക്കലും കൂടുതലായിട്ട് ഉണങ്ങുന്ന അവസ്ഥയിലേക്ക് പോകരുത്, ഇല മഞ്ഞളിച്ച് പോകുന്ന അവസ്ഥയിലേക്ക് പോകരുത്. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അടുക്കള വശത്തുള്ള rambutan മരം. ഇത് N19 ആണ്. നമ്മുടെ ഫ്രണ്ടിലുള്ളത് കിങ് ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് വെറൈറ്റിയാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഇനി കായ്കളാകുന്ന സമയത്ത് അതിൻ്റെ അപ്ഡേഷൻ വീഡിയോ ഇടാം. നമ്മളിന്ന് പറമ്പിൽ പോയിരുന്നു. പറമ്പിൽ എനിക്ക് എല്ലാ റംബൂട്ടാൻ്റെ അടുത്ത് പോകാനും പറ്റിയില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ വീട്ടിൽ rambutan കായ്ച്ചോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പൂവിട്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്തോളൂ.